അസ്സലാമു അലൈക്കും. ഇന്നത്തെ ടോപ്പിക്ക് മരുമകളോട് ദേഷ്യം, വെറുപ്പ്, അസൂയ ഇവയൊക്കെയുള്ള അമ്മായിയമ്മയുടെ 7 അടയാളങ്ങളാണ്. 100-ൽ 99 ആളും ഇവയൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കും. ഒന്നാമത്തെ അടയാളം, മരുമകൾക്ക് സന്തോഷമുള്ള കാര്യം വരുമ്പോൾ അമ്മായിയമ്മ ചിരിക്കാതിരിക്കുകയും അവരുടെ മുഖത്ത് ദുഃഖം പ്രകടമാവുകയും ചെയ്യുക. മരുമകൾക്ക് സങ്കടമുള്ള കാര്യം, അതായത് ഭർത്താവ് ചീത്ത പറയുക, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അമ്മായിയമ്മ ചിരിക്കുകയും അമ്മയുടെ മുഖത്ത് സന്തോഷം പ്രകടമാവുകയും ചെയ്യുക. 2, എപ്പോഴും ഭർത്തൃ വീട്ടിൽ തന്നെ തുടരണമെന്ന നിർബന്ധം. സ്വന്തം വീട്ടിൽ പോവാൻ സമ്മതിക്കാതിരിക്കുകയും സ്വന്തം വീട്ടിൽ പോകുന്ന കാര്യം പറയുമ്പോൾ അനിഷ്ടം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന അമ്മായിയമ്മ. മരുമക്കൾ ചെയ്ത നല്ല കാര്യങ്ങൾ പറയാതെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാത്രം വിളിച്ചു പറയുന്ന അമ്മായിയമ്മമാർ. 4, ഭാര്യയും ഭർത്താവും സംസാരിച്ചിരിക്കുമ്പോൾ അതിൽ ഇഷ്ടക്കേട് പ്രകടിപ്പിച്ച് എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് ആരെയെങ്കിലും വിളിക്കുകയോ അല്ലെങ്കിൽ അവരുടെ ഇടയിൽ ചെന്ന് സംസാരിക്കുകയോ ചെയ്യുന്നത്. കുടുംബത്തിൽ നടക്കുന്ന സുപ്രധാന കാര്യങ്ങളൊന്നും മരുമക്കളോട് പറയാതിരിക്കുക, അഭിപ്രായങ്ങളൊന്നും ചോദിക്കാതിരിക്കുക. പിന്നെയുള്ള ഒന്നാണ് യാത്രകളിൽ ഒറ്റപ്പെടുത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒരു സത്യവിശ്വാസി മറ്റൊരു സത്യവിശ്വാസിയുടെ കൂടെ യാത്ര ചെയ്യുമ്പോഴാണ് അവൻ്റെ യഥാർത്ഥ സ്വഭാവം നമുക്ക് മനസ്സിലാകാം. ഭർത്താവ് നമ്മൾക്ക് സ്നേഹത്തോടെ എന്തെങ്കിലും വാങ്ങി തന്നാൽ അനിഷ്ടം പ്രകടിപ്പിക്കുകയും അതിൽ വെറുപ്പ് കാണിക്കുകയും വഴക്ക് പറയുകയും ചെയ്യുന്ന അമ്മായിയമ്മമാർ. ഭർത്താവും ഭാര്യയും പുറത്തു പോകുമ്പോൾ ദേഷ്യം കാണിക്കുക. നമ്മൾ അറിയാത്തതും ചെയ്യാത്തതുമായ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുക. നമ്മൾ പറയാത്ത കാര്യങ്ങൾ തന്നെ കൂട്ടി വളരെ പെരുപ്പിച്ച് അവരോട് നമ്മളിൽ ദേഷ്യമുണ്ടാക്കുക. ഇവയെല്ലാം മനഃശാസ്ത്രമായ ചില പഠനങ്ങൾ കൂടെ ഉണ്ടായ അറിവുകളാണ്. ഇത്തരം അനുഭവങ്ങൾ ഉള്ളവർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.